നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാരും അവരുടെ കാലഘട്ടവും ഒന്ന് നോക്കിയാലോ? Welcome to Dreams S YouTube channel. ഇന്ത്യയിൽ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പതിനഞ്ചാമത്തെ വ്യക്തി, പതിനാറാമത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഒന്നാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ രാഷ്ട്രപതിയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ആയ വ്യക്തിയും തുടർച്ചയായി രണ്ട് തവണ രാഷ്ട്രപതിയായ വ്യക്തിയും രാജേന്ദ്ര പ്രസാദാണ്. അപ്പൊ ഈ മൂന്ന് പോയിന്റും രാജേന്ദ്ര പ്രസാദാണ്. ഒന്നാമത്തെ രാഷ്ട്രപതി, ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായ വ്യക്തി, തുടർച്ചയായി രണ്ട് തവണ രാഷ്ട്രപതിയായ വ്യക്തി രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരുന്നത്. രണ്ടാമത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹം അഞ്ച് വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ അറുപത്തിയേഴ് വരെയാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരുന്നത്. രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ടു അറുപത്തിയേഴ്. സക്കീർ ഹുസൈൻ സക്കീർ ഹുസൈൻ അദ്ദേഹത്തിന് അഞ്ച് വർഷം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് വർഷം ആണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരുന്നത്. അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെയാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരുന്നത്. വി വി ഗിരി, അദ്ദേഹത്തിന് അഞ്ചു വർഷം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരുന്നു വി വി ഗിരി. അഞ്ചാമത് രാഷ്ട്രപതി ആയ വ്യക്തി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അഞ്ചാമത്തെ വ്യക്തി, ആറാമത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെയാണ്. അദ്ദേഹത്തിനും അഞ്ചു വർഷം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല, മൂന്ന് വർഷം ആണ്. അപ്പോൾ മൂ അഞ്ചു വർഷം പൂർത്തിയാക്കാൻ സാധിക്കാത്ത രണ്ട് വ്യക്തികളാണുള്ളത്. സക്കീർ ഹുസൈൻ രണ്ട് വർഷം, അതുപോലെ ഫക്രുദ്ദീൻ അലി അഹമ്മദ് മൂന്ന് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെ ഫക്രുദ്ദീൻ അലി അഹമ്മദ്, സക്കീർ ഹുസൈൻ അറുപത്തി ഏഴ് മുതൽ അറുപത്തി ഒൻപത് വരെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പഠിക്കാൻ സുഖാണ്. ഇവിടം വരെയാണ് കൺഫ്യൂഷൻ വരുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്, അതായത് ഇന്ത്യയുടെ ആറാമത്തെ രാഷ്ട്രപതിയായ വ്യക്തി മുതൽ അങ്ങോട്ട് പഠിക്കാൻ സുഖാണ്. കാരണം അഞ്ച് വർഷം ആണ് രാഷ്ട്രപതിയുടെ കാലഘട്ടം. അപ്പോൾ ഓരോ രാഷ്ട്രപതിയും ഇനി അങ്ങോട്ട് അഞ്ച് പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് അങ്ങ് പോയാൽ മതി. അപ്പോൾ അഞ്ചങ്ങ് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പഠിക്കാം. ആറാമത് രാഷ്ട്രപതിയായ വ്യക്തി നീലം സഞ്ജീവ് റെഡ്ഡി. നീലം സഞ്ജീവ് റെഡ്ഡി എഴുപത്തിയേഴ് പ്ലസ് അഞ്ച് എൺപത്തിരണ്ട്. ഗ്യാനി സെയിൽ സിംഗ് എൺപത്തിരണ്ട് പ്ലസ് അഞ്ച് എൺപത്തിയേഴ്. എട്ടാമത്തെ രാഷ്ട്രപതി ആർ വെങ്കിട്ടരാമൻ എൺപത്തിയേഴ് പ്ലസ് അഞ്ച് തൊണ്ണൂറ്റി രണ്ട്. ശങ്കർ ദയാൽ ശർമ്മ തൊണ്ണൂറ്റി രണ്ട് പ്ലസ് അഞ്ച് തൊണ്ണൂറ്റിയേഴ്. കെ ആർ നാരായണൻ കൂട്ട് തൊണ്ണൂറ്റി ഏഴ് പ്ലസ് അഞ്ച് രണ്ടായിരത്തി രണ്ട്. A P J Abdul Kalam രണ്ടായിരത്തി രണ്ട് ടു രണ്ടായിരത്തി ഏഴ്. പ്രതിഭ പാട്ടീൽ രണ്ടായിരത്തി ഏഴ് പ്ലസ് അഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട്. പ്രണബ് കുമാർ മുഖർജി രണ്ടായിരത്തി പന്ത്രണ്ട് പ്ലസ് അഞ്ച് രണ്ടായിരത്തി പതിനേഴ്. രാംനാഥ് കോവിന്ദ് രണ്ടായിരത്തി പതിനേഴ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സത്യപ്രതിജ്ഞ ചെയ്തു. കാലഘട്ടം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ്. അപ്പോൾ അഞ്ചു വർഷം പൂർത്തിയാക്കും എന്ന് വിശ്വസിക്കാം. ഇനി അടുത്ത രാഷ്ട്രപതി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആയിരിക്കും വരിക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ശേഷമാണ് പതിനാറാമത്തെ രാഷ്ട്രപതി പതിനാറാമത്തെ വ്യക്തി വരിക. ദ്രൗപദി മുർമു പതിനഞ്ചാമത്തെ വ്യക്തിയും പതിനാറാമത്തെ രാഷ്ട്രപതിയും ആണ് ദ്രൗപദി മുർമു. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് ഇന്ത്യയുടെ രാഷ്ട്രപതിമാരും അവരുടെ കാലഘട്ടവും ആണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.